എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.
Asia.
നമ്മൾ Asia നോക്കിയിട്ട് വാവ് നോക്കിയിട്ട് ഏഷ്യയിലുള്ള വൺ ഡിഫറെൻറ്റ് പ്ലാനറ്റ്സിനെ പറ്റിയിട്ടാണ്.
Indonesia in Asia is an island state.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഹായ്, ഗോ ഡിസ്കവറിന്റെ smart chart.
എൻ്റെ ബർത്ത്ഡേക്ക് പപ്പ ഗിഫ്റ്റ് തന്നതാണിത്.
ഇത് ഫൈവ് ടു ടെൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആണ്.
ഇതിലത്തെ ട്വൽവ് ഇന്ററാക്റ്റീവ് ചാർട്ട്സിൽ continents and oceans, human body, Hindi Varmala, India, occupation, seasons, means of transport, musical instruments, stick buddy,
education.
road signs, advanced shapes, sounds, solar system. ഈ ഈ ട്വൽവ് ചാർട്ട്സ് ആണ് ഇവിടെ ഈ smart ചാർട്ടിൻ്റെ അകത്തുള്ളത്. ഇതിൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൽ നമുക്കൊരു ഇൻട്രാക്റ്റീവ് പെന്ന് കിട്ടും ഇതിൻ്റെ കൂടെ.
ഈ പെൻ
ഇതാണ് നമ്മുടെ ഇൻട്രാക്റ്റീവ് പെന്ന്.
അപ്പൊ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യാം. Hey there, my name is Curious.
യാ നമ്മളിത് തുറക്കുമ്പോൾ ഭയങ്കര ക്യൂരിയസ് ആയിട്ടാണ് ഉണ്ടാവുക. ഇതാ ഇൻട്രാക്റ്റീവ് പെൻ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്ററാക്റ്റീവ് പെൻ.
നമുക്കിനി നമ്മുടെ ചാർട്ട്സ് തുറന്ന് നോക്കാം. ആ പിന്നെ ഇതിൻ്റെ കൂടെ ഈ പേ ഒരു പേഴ്സ് ഉണ്ട്, അതിൽ നമുക്ക് ചാർജറൊക്കെ കിട്ടും കേട്ടോ.
പിന്നെ ഒരു ഇങ്ങനത്തെ ഒരു
ഇത് നമ്മൾ ഇത് കെട്ടി വെക്കാനാണ്.
റിബൺ കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫസ്റ്റ് തന്നെ ഇന്ത്യയാണ്, go discover ഇന്ത്യ. ഇത് സ്കൂളിൽ പഠിക്കാൻ കുറേ യൂസ്ഫുള്ളാണ്.
ഇത് ഇന്ത്യയെ പറ്റിയിട്ടുള്ള കുറേ ഡീറ്റെയിൽസ് ഇതിൽ തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ വേണമെങ്കിൽ കേരള കേരള നോക്കാം.
ഇതാ
There are many kinds of boat races played out every year in Kerala.
boat raise ആണ്.
Kerala.
കേരളത്തിനെ പറ്റിയിട്ട് നമുക്ക് കുറച്ച് അറിയണമെങ്കിൽ കേരള ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മോർ
Kerala.
മോർന്നെത്താ.
എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ കേരളത്തിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ പറയും.
Kerala is known as the land of coconut tree. Kerala is also famous for spices, especially black pepper.
നമ്മൾ കേരളത്തിൻ്റെ state ക്യാപിറ്റലൊക്കെ വേണമെങ്കിൽ
There are many kinds of boat races played
Kerala.
Kerala click ചെയ്തിട്ട് ഇവിടെ കണ്ടോ state capital.
called the Evergreen City of India, Thiruvananthapuram.
Spoken languages in this state are Malayalam, English and Tamil. Almost Kerala has more than
നമുക്ക് state animal.
കേരളത്തെ പറ്റി മാത്രമല്ല, ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റ്സിനെ പറ്റിയിട്ടുമുള്ള ഒരുപാട് കാര്യങ്ങൾ
seven hundred elephants in the town itself. Most of the elephants are owned by temple.
ഇനി നമുക്ക് അടുത്ത charts ഒക്കെ നോക്കാം.
ഈ ഒറ്റ chart പറയുന്നുണ്ട്.
Of Kerala is characterized by a long,
ഡിഫറെൻറ്റ് സെവൻ കോണ്ടിനെൻറ്റ്സ് നമുക്ക് ഇതിലത്ത് കാണാം. ഇതിലത്ത് ഓഷ്യൻസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി നല്ല യൂസ്ഫുൾ ആണിത്.
Go to
ഇപ്പോൾ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു കോണ്ടിനെൻറ്റോ എന്ന് ക്ലിക്ക് ചെയ്ത് കോണ്ടിനെൻറ്റ് ക്ലിക്ക് ചെയ്തു, എന്നിട്ട് നമ്മൾ ഈ question
Asia.
question mark,
mark click ചെയ്താൽ അതിന് ആ ഏഷ്യ പറ്റിയിട്ട് ഒരു ക്വസ്റ്റ്യൻ തരും,
ഒരു ക്വസ്റ്റ്യൻ വരും.
Which range of mountains runs along the northern border of India?
അപ്പം നമുക്കറിയില്ലെങ്കിൽ പ്ലേ നിൽക്കാൻ മതി.
ആൻസർ.
the Himalayan Range.
ഇതാ ഇതിൽ sports and arts, landscape, animals, architecture.
Wow,
Press on wow.
Asia.
നമ്മൾ Asia നോക്കിയിട്ട് wow നോക്കിയ ഏഷ്യയിലുള്ള വണ്ടേഴ്സിനെ പറ്റിയിട്ടാണ് പറഞ്ഞു തരുന്നത്.
Indonesia in Asia is an island state. It consists of seven.
ഇതിലൊരു ഡിക്ഷണറി ഉണ്ട്.
Dictionary.
South Pole. The South Pole is the southern end of the Earth's axis. The axis is an
ഇതിലുള്ള വേർഡ്സിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ തരുന്നത്. ചാർട്ട് എടുക്കാം നമുക്ക്. ഇത് നമ്മുടെ സോളാർ സിസ്റ്റം ആണ്. ഇതിനകത്ത് ഡിഫറെൻറ്റ് പ്ലാനറ്റ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സൺ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ പോയാൽ സണ്ണിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസും തരും. പിന്നെ ഇതിലും ഡിക്ഷണറി ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബ്ലാക്ക് ഹോൾ, ആസ്ട്രോയിഡ്, നമുക്ക് വേണമെങ്കിൽ Milky Way galaxy.
A galaxy is the house of millions, billions, or even trillions of stars, gases, dust, and other dark matters held together by gravity.
അപ്പോൾ നമ്മൾ ഈ വേർഡിനെ പറ്റിയിട്ടുള്ള full ഡീറ്റെയിലും തരും. ഓക്കെ, നമുക്കിതിൽ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം. ഇതിൽ മാത്രമല്ല എല്ലാ ചാർട്ടിലും റെക്കോർഡ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ റെക്കോർഡ് ചെയ്യാൻ.
Recording start.
This is solar system. നമുക്ക് പ്ലേ.
This is solar system.
കണ്ടില്ലേ ഗായ്സ്, നമുക്കിതിലത്തെ ലൈക്ക് ഒരു പേപ്പറാണ് നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. ഒരു ഭയങ്കര സംഭവമല്ലേ അത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ചാർട്ട് എടുക്കാം.
ഇതാണ് sound go discover.
Go discover sounds.
Okay, അപ്പൊ black dot
Black dots have different sounds in them. Explore.
ഇവർ പറയുന്ന നമ്മൾ ഇതിൽ കുറേ ബ്ലാക്ക് ഡോട്ട്സ് ഉണ്ടോ, അത് ഓരോരോ ബ്ലാക്ക് ഡോട്ടിനും ഓരോരോ സൗണ്ട് ഉണ്ട്.
നോക്കിയാൽ കുറെ ഇതാ ഇത് നോക്കാലോ.
വേറെ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഒരു പേജ് മറിക്കുന്ന ഒരു സൗണ്ടില്ലേ, അത് ഏത് സൗണ്ടാണ് നമ്മൾ തന്നെ
പിന്നെ
Your choice.
കണ്ടുപിടിക്കണം.
അപ്പൊ ഈ റെഡ് ഡോട്ട് നോക്കിയാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം. അപ്പൊ ഈ ഗ്രീൻ ഡോട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ അതിൽ തരുന്നുണ്ട്. ഈ മറ്റേതുപോലെ തന്നെ ഇത് റെക്കോർഡ് ചെയ്യാനും റെഡ് ഡോട്ടും പിന്നെ റെക്കോർഡ് പ്ലേ ചെയ്യാൻ ഗ്രീൻ ഡോട്ടും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കുറേ ഗ്രീനും റെഡും ആയിട്ടുള്ള ഡോട്ടുണ്ട്. അതാണ് നോക്കേണ്ടത്. ഏത് റെഡിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്തത് അതിൻ്റെ അടുത്തുള്ള ഗ്രീനിലായിരിക്കും അത് വോയിസ് ആയിട്ട് കിട്ടുന്നത്.
Recording start.
Hello,
കണ്ടോ?
കണ്ടില്ല?
ഇനി നമുക്ക് നെക്സ്റ്റ് chart എടുക്കാം.
അപ്പൊ ഇത് ഷേപ്സ് ആണ്.
ഇത് ഷേപ്സ് ആണ് കേട്ടോ. ഇതിലും നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്, മറ്റേ ചാർട്ട്സിലുള്ള പോലെ തന്നെ. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്കിത് നോക്കാം.
ഇത് three
A cube is a special three D object which is made of six squares or faces
ഇത് three D ആണ്.
നമുക്ക് shapes പഠിക്കാൻ
where all the sides are the same size.
ഇത് ത്രീ ഡി
നല്ലൊരു ഇതാണ്.
Since all
shapes ആണ്
ഇത് three D
squares have the same rectangle,
ഇതിലുള്ള.
ഷേപ്സും ഇത് ടു ഡി ഷേപ്സും ആണ് കേട്ടോ.
the cube must have
ഞാനിപ്പോൾ ഫോർത്തിലാണുള്ളത്. എനിക്ക് എനിക്ക് മാത്സിൽ ഇതിൻ്റെ ഷേപ്സിൻ്റെ ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. ശരിക്കും ഇത് വെച്ച് പഠിക്കുമ്പോൾ ഭയങ്കര ഒരു ഫൺ വേയിലൂടെ പഠിക്കുന്ന പോലെ ഉണ്ട്, വേഗം മനസ്സിലാവുകയും ചെയ്യും. ലൈക്ക് ഇനി നമുക്ക് അടുത്ത
അടുത്ത chart എടുക്കാം. അടുത്ത chart എന്ന് പറയുമ്പോൾ ഹിന്ദി വർണ്ണമാല.
ഹിന്ദി ഇതിലത്തെ മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. മറ്റേതെല്ലാം ഒരു ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ ആയിരുന്നുള്ളൂ. ഇതിലത്തെ മറ്റേതിലുള്ള പോലത്തെ എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇത് ഹിന്ദി പഠിപ്പ് ഹിന്ദി അക്ഷരങ്ങൾ പഠിപ്പിക്കാനുള്ളതാണ്.
അപ്പൊ ഇനി നമുക്ക് അടുത്ത ചാപ്റ്റർ എടുക്കാം.
ചാർട്ടാണ്.
അപ്പൊ അടുത്ത chart റോഡ് സൈൻസ് ആണ്. റോഡ് സൈൻസും എല്ലാത്തിനെയും പോലെ തന്നെയാണ്. കാണിച്ചു തരാം.
parking zone.
Hospital. You might restriction end sign unique in
Circular road signs give circular road signs give orders.
അപ്പൊ നമുക്ക് അടുത്ത chart എടുക്കാം.
ഇങ്ങനെ തന്നെയാണ്.
Signs with a red ring around them tell you what you must not do.
അടുത്ത chart നോക്കാം.
അപ്പൊ
അപ്പൊ ഇത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്.
എല്ലാത്തിനെയും പോലെ ഇവിടെയും മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, റെക്കോർഡ് ഉണ്ട്, പ്ലേ മീ ഉണ്ട്, ഇതുണ്ട്, ക്വസ്റ്റ്യൻ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
എല്ലാം
Release.
Making എന്താന്ന് വെച്ചാൽ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരും, നമുക്ക് നോക്കാം.
piano. The piano is considered.
An acoustic piano usually has a protective wooden case surrounding the soundboard and metal strings.
ഇനി നമുക്ക് ആർട്ടിസ്റ്റ് നോക്കാം.
The piano is considered.
Sergei Rachmaninoff, Stephen Debussy is the first person.
ഇതിലത്തെ പിന്നെ നമുക്ക് പിയാനോയുടെ മ്യൂസിക്കും കേൾക്കാം കേട്ടോ. ഇത്
ഈ മൈക്കിൽ തന്നെ വേറെ മ്യൂസിക് വരും. ഇത് മൈക്കിലെ മ്യൂസിക്കാണ്.
ഇനി നമുക്ക് മൃദംഗം നോക്കാം. ഇനി നമുക്ക് ഡ്രം.
ഗിറ്റാർ ഗിറ്റാർ യാരോ ഗിറ്റാർ ഒക്കെ വയലിൻ.
Okay, എല്ലാ ഇൻസ്ട്രുമെന്റ്സിന്റെ സോങ്ങും ഇത് തരും, എല്ലാത്തിന്റെയും. ഇത്
പിന്നെ ഈ മൈക്ക് തന്നെ വേറൊരു സൗണ്ട്.
ആ ഈ മൈക്ക് തന്നെ വേറെ. ഓക്കെ ഗൈസ്, ഇതിൽ തന്നെ ഒരു പാട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്താൽ
അപ്പം ഗൈസ്, നമുക്ക് അടുത്ത chart എടുക്കാം. ഇത് ഹ്യൂമൻ ബോഡീസ് ആണ്.
ആ ഇത് ഹ്യൂമൻ ബോഡിയാണ്. ഇത് കിടിലാണ്, നല്ല ഉപകാരപ്രദമാണ്.
ഇത് ബ്രെയിൻ.
ഇത് ബ്രെയിൻ ആണ്. ഇതാണ് ബ്രെയിനിന്റെ ഉള്ളിലേക്ക് പോകുന്ന, അല്ല ബ്രെയിൻ നമ്മുടെ ശരീരത്തിൽ ഫുള്ളെത്തുന്ന ആ അതാണ് സ്പൈനൽ കോഡ്.
ഇതെന്തൊരു എന്താ
നമുക്ക് നോക്കാം,
യാർ ഇതിന് സാധനം ഇത്രയും വലിയ നീണ്ട്
Spinal cord is a bundle of nerves that extends from the brain down through the cavity of the backbone and connects with nerves
ഞാൻ പറഞ്ഞു
എന്ത്
throughout
brain എങ്ങനെ ഉണ്ടാകും.
The brain is the magician. It is the brain that controls everything that we do, feel, and express.
ഇനി നമുക്ക് ബോഡിയിലേക്ക് പോകാം.
It is the con-
എന്ത്
നമുക്ക് എനിക്കേതാ
ആ
ഇത് സ്കെൽറ്റൻ സിസ്റ്റം, കാർഡിയോവാസ്കുലർ സിസ്റ്റം, അങ്ങനത്തെ കുറേ ഹ്യൂമൻ ബോഡിയിലുള്ള കുറേ സംഭവങ്ങൾ ഇതിൽ കാര്യമായിട്ട് പറയുന്നുണ്ട്.
അങ്ങനത്തെ
പിന്നെ നമ്മൾ ഫൈവ് സെൻസസും പറയുന്നുണ്ട്. അതാണിത്, ഇത് നിർബന്ധം.
Tongue,
blood, hair, അതും പറയുന്നുണ്ട്. Blood,
the red fluid that circulates in our heart arteries.
hair.
Hair,
When we think of our hair, we prop tear is a drop of salty liquid that moves and the inner
nail. ഇനി നമുക്ക് അടുത്ത ഇതെടുക്കാം.
Okay, അപ്പൊ ഇത് സീസൺസ് ആണ്.
ആ ഇത് what causes the season. നമുക്കിത് കുറേ ഇതിൻ്റെ സീസൺസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. മറ്റേതുപോലെ തന്നെയാണ്. ഇത് നോക്കാം,
When it was spring in the north and autumn in the south, it could be a time between March and April. As Earth.
When it was summer in the north and winter in the south, it could be a time between June and July.
നമുക്ക് അടുത്ത chart എടുത്തപ്പം മറ്റേതുപോലെ തന്നെ എല്ലാം നല്ല വിശദമായിട്ട് പറയുന്നു.
As Earth revolves and time passes, and it is July, August, and here comes September.
ഇതാണ് നമ്മുടെ means of transport. നമ്മുടെ പണ്ട് കാലത്തുള്ള
ഓക്കെ,
Volume decrease, volume decrease.
transport മുതൽ ഇക്കാലത്തുള്ള ട്രാൻസ്പോർട്ട് വരെയാണ് കാണിക്കുന്നത്. ലൈക്ക് ഇപ്പോൾ പണ്ട് കാലത്ത് ഏതായിരിക്കും ട്രാൻസ്പോർട്ട്?
ഇത്
Bullock cart.
എനിക്കിതായി.
അടുത്തെടുക്കാം.
ഇത് ഓക്യുപ്പേഷൻ ആണ്.
ഒക്യുപ്പേഷൻ, ഒരു ഒക്യുപ്പേഷൻ ജോലി.
ഓക്യുപ്പേഷൻ. ഓക്കെ,
ഓക്കെ, ഇതിലത്തെ പലതരത്തിലുള്ള ഒക്യുപ്പേഷൻസ് ഉണ്ട്. Hair cutting, baseball, doctor,
ഇത് നോക്ക്.
farmer.
Do you have gardens in your city? If yes, we are sure you would have been.
yeah,
Sometimes when you get sick, all you need is to sleep and drink plenty Fluids. Other times, you need to see a doctor specially trained and licensed.
ഇതും എല്ലാ എല്ലാത്തെയും പോലെ തന്നെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതിലും എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ഇനിയാണ് അടുത്ത chart, ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റിക്കർ ബഡി. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്.
ലൈക്ക് ഇത് സ്റ്റിക്കേഴ്സ് ആണ്, ലാസ്റ്റത്തെ ചാർട്ടാണ് stick buddy, right?
സ്റ്റിക്കി നോട്ട്സ് പോലെ
Sticky notes പോലെയല്ല, സ്റ്റിക്കി നോട്ട്സ് പോലെയാണ്. പക്ഷേ എങ്കിൽ നമുക്ക് ഇതിലത്തെ റെക്കോർഡ് ചെയ്യാൻ പറ്റും സാധാരണ പോലെ തന്നെ.
റെക്കോർഡാണ് ചെയ്യുന്നത്.
പക്ഷെ ഇത് ഫുൾ സ്റ്റിക്കേഴ്സ് ആണ്. ഇപ്പൊ നമ്മുടെ സ്റ്റിക്കി നോട്ട്സ് ആണ്, നമ്മൾ എവിടെയെങ്കിലും ഒട്ടിച്ചു, എന്നിട്ട് നമ്മൾ എഴുതി. പക്ഷെ അത് ആദ്യമൊന്നും എഴുതാൻ പറ്റില്ലല്ലോ, കുറച്ചല്ലേ സ്പേസ് ഉണ്ടാവും. പക്ഷെ അതിന് പകരം ഇത് നമ്മളൊരു സ്ഥലത്ത് ഫിക്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് അതിൽ നമുക്ക് എത്ര വേണമെങ്കിലും റെക്കോർഡ് ചെയ്യാം.
അപ്പൊ ഞാൻ ഒരു സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് ഇതാ ഇവിടെ ഒട്ടിക്കുന്നതാണ്. ഇതേപോലെ എവിടെയും ഒട്ടിക്കാം. ഇനി ഞാൻ ഈ റെഡ് ഡോട്ട് ക്ലിക്ക് ചെയ്യുന്നു. വളരെ
Recording start. Start.
To Friday I want to submit my English homework.
Friday, I want to submit my English homework.
ഇത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റഡി ടേബിൾമേലോ നമ്മുടെ ബെഡിലോ എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം. എന്നിട്ട് നമുക്ക് ആവ ഓർമ്മ വേണമെന്നുണ്ടെങ്കിൽ ഇത് കേട്ടോക്കാം.
Recording
വളരെ യൂസ്ഫുൾ ആണ്.
ഇത് നമ്മൾ കുറേ യൂസ് ചെയ്ത് അതുകൊണ്ടാണ് അല്ല യൂസ് ചെയ്ത് അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്.
എനിക്ക് കുറേ അല്ല, കുറച്ച് അങ്ങനെ യൂസ് ചെയ്തു. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ഉള്ളത്.
ഇത് ശരിക്കും ഈ സ്ഥാനത്തില്ല, ഇതിന്റെ അതേ സ്പേസിലാണ്. ആ
ഇത് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയതാണ്. ഇത് നമുക്കിവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചാൽ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കും.
ഏതാ ഈ നാട്
ആ പിന്നെ നമുക്ക് ഈ ഒരു നാട കിട്ടും, രണ്ട് റോ.
രണ്ട് നാടാ
ആ അത് നമുക്കിവിടെ കെട്ടിക്കൊടുക്കാം. ഓക്കെ, നമ്മളിത് കെട്ടിക്കഴിഞ്ഞു. ഇത് നമുക്ക് വേണമെങ്കിൽ
ചുമരില്
ഇവിടെ ഇങ്ങനെ തൂക്കിയിടുകയും ചെയ്യാം.
എനിക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കാണാം നമുക്ക്.
Charts from stationery shops. Do you have any idea where we have to go?
ഇവിടെ ഇങ്ങനെ വെച്ച് പിടിച്ച് നോക്കാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടിപൊളി smart chart ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
Power off.
By.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യൂ. ബൈ.